എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടൻ രാവിലെ ഭക്ഷണം കഴിക്കുന്ന സമയം രാവിലെ 6:15 കേട്ടോ. രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് ഉപ്പുമാവാണ്. പിന്നെ സൈഡായിട്ട് കഴിക്കാൻ ഏത്തപ്പഴമുണ്ട്. ഏത്തപ്പഴം പുഴുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് പഴുത്തതാണ്. അങ്ങനെ ചേട്ടൻ രാവിലത്തെ ഭക്ഷണമെല്ലാം കഴിച്ച് തോട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ തന്നെ മറ്റൊരു വണ്ടിയാണ് കേട്ടോ. തോട്ടത്തിലെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ഓടിക്കുന്ന ആൾ 2 ദിവസത്തേക്ക് ലീവ് ആയതുകൊണ്ട് വീട്ടിൽ വണ്ടി കൊണ്ടിട്ടേക്കുന്നതാണ്. പണിക്കാരുടെ സാധനങ്ങളും മെഷീൻ വാളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊണ്ടുപോകാനും. പിന്നെ ഇപ്പോൾ ഓരോ സ്ഥലത്ത് മരം മുറിക്കുന്ന സമയത്ത് നമുക്ക് തോട്ടത്തിലോട്ട് വേണ്ടുന്ന വെള്ളമൊന്നും കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് അപ്പോൾ വീട്ടിൽ നിന്നാട്ടോ വെള്ളമൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അയാൾ ലീവ് ആയതുകൊണ്ട് ഇവിടെ കൊണ്ടിടുന്നതാണ്. അങ്ങനെ ലീവ് എടുക്കുന്ന ദിവസം മാത്രമേ വീട്ടിൽ കൊണ്ടുവരവുള്ളൂ കേട്ടോ വണ്ടി. മക്കൾക്ക് കാറിനേക്കാളും ഇഷ്ടം ഈ ഒരു വണ്ടിയാണ് കേട്ടോ. ഇത് കൊണ്ടുവന്നാൽ പിന്നെ ഇതിൻ്റെ മുകളിലായിരിക്കും കടത്തോ ഉറക്കമോ എല്ലാം, ഊണും ഉറക്കമൊക്കെ ഇതിൽ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ആദ്യം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി കൊണ്ടുപോയാൽ കേട്ടോ നോക്കുന്നത്. അപ്പം മക്കളെല്ലാം ഉറങ്ങുക. അങ്ങനെ ഞാനും കുറച്ച് സമയം പോയി കിടന്നുറങ്ങി. പിന്നെ ഒരു 8 മണിക്ക് ശേഷമാണ് കേട്ടോ രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനായിട്ട് കയറിയത്. ചോറും കറിയൊക്കെ വെക്കാനായിട്ട്. രാവിലത്തെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചു. ഉച്ചക്കത്തേക്കുള്ള ചോറ് വെക്കുന്ന കാര്യം കേട്ടോ പറഞ്ഞത്. അപ്പോൾ ചോറിനുള്ള വെള്ളമെല്ലാം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായിട്ടുണ്ട്, തിളച്ചിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും അരി കഴുകിയിട്ടു. അതിന് ശേഷമൊക്കെ പോയിട്ട് മുറ്റം തൂക്കൽ അങ്ങനെയുള്ള ക്ലീനിങ് ഒക്കെ ചെയ്തു. ആ ഒരു സമയത്ത് മക്കൾ ഉറക്കമാണ്. മക്കൾ പിന്നെ 10 മണിയാകുമ്പോഴാട്ടോ എഴുന്നേൽക്കുന്നത്, സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട്. സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് ജോലി തീർക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാം താമസിച്ചാൽ. പിന്നെ മക്കൾ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ചായയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ഞാനും ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടായി പോയി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാനൊന്ന് ഉറങ്ങിയായിരുന്നു. അതിന് ശേഷം തുടങ്ങിയ പണികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കലാണ്. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, സമയം ഇപ്പോൾ 10 മണിയായി കേട്ടോ. പിന്നെ ഇതാ TV കാണലാണ് കേട്ടോ. കൊച്ചു TV ആണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. പിന്നെ ബിഗ് ബോസ് കാണും, ഹോട്ട്സ്റ്റാറിൽ ലൈവൊക്കെ അങ്ങനെ കാണലുണ്ട് കേട്ടോ. അതിനുശേഷം വന്ന് ഇതാ മുയലിന് ആ ഒരു നമ്മൾ കഴിച്ച പഴത്തൊലിയൊക്കെ കൊടുക്കുകയാണ്. പഴത്തൊലിയൊക്കെ മുയൽ തിന്നും, മുയലിന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുക്കുകയാണ്. അല്ലാണ്ട് നമ്മൾ പച്ചപ്പുല്ല്, നമ്മൾ കഴിക്കുന്ന ചോറ് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ചാമ്പ നിറച്ചും കായ്ച്ചിട്ടുണ്ട്. സീസണായിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് കവറിട്ട് വെക്കാറായിട്ടുണ്ട്, ഇല്ലെങ്കിൽ വവ്വാലിൻ്റെ ശല്യമുണ്ട്, അത് കൊണ്ടുപോകും കേട്ടോ. ഈ ഒരു ചാമ്പങ്ങ നല്ല കളറാവുന്നതാണ് കേട്ടോ. തിന്നാനൊക്കെ നല്ല ക്രിസ്പായിട്ടുള്ള ഒരു ഇതാണ്. മുൻപത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് പയറൊക്കെ പറിക്കാറായി വന്നിട്ടുണ്ട്. ആദ്യം കായ്ച്ചിട്ട് പിന്നെ കുറച്ച് നാൾ നിന്ന് കേട്ടോ, കായില്ലാണ്ട് നിന്നു. പിന്നെ ഇപ്പോൾ രണ്ടാം വട്ടം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ചോട്ടിലാട്ടോ കുറേ ഉണ്ടായേക്കുന്നത്. ആദ്യവട്ടം കായ്ച്ചപ്പം മുകൾ ഭാഗത്തായിരുന്നു നിറച്ചുണ്ടായത്. ഈ പ്രാവശ്യം ചോട്ടിൽ നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഏപ്രിൽ മാസം കഴിഞ്ഞു മെയ് മാസം തുടങ്ങാറായല്ലോ. അതുകൊണ്ട് തന്നെ പച്ചക്കറികളൊന്നും ഇനിയിപ്പം നടുന്നില്ല.
ഇനിയിപ്പം മഴയൊക്കെ ആകാൻ പോകുന്നതുകൊണ്ട് ഒരു മെയ് 20 22 ആകുമ്പോഴത്തേക്കും നമ്മൾ മുളക്, വെണ്ട അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ നട്ട് വെക്കുന്നത്. പയർ മഴക്കാലത്ത് നടുന്ന പയറുണ്ട്, അതും ഒന്ന് നട്ട് നോക്കും, ഉണ്ടാകുമോന്നൊന്നും അറിയത്തില്ല. ഇനി പുതിയതായിട്ട് ഇപ്പോൾ ഒന്നും നടുന്നില്ല കേട്ടോ. ഈ ഉള്ളതിൽ നിന്നൊക്കെ ഉള്ളത് പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നല്ല വെയിലും കൂടെ ആയതുകൊണ്ട് നമ്മൾ നനച്ച് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. എത്ര നനച്ചാലും പച്ചക്കറികൾ നല്ല ഗ്രോത്തായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരു മെയ് പകുതി ആകുമ്പോഴാണ് കേട്ടോ പുതിയതായിട്ട് നടുന്നതല്ല. വിഷുവിൻ്റെ ടൈമൊക്കെ ആയപ്പോൾ ഇവിടെ പയറിന് ഒരു കിലോയ്ക്ക് 100 രൂപയുടെ മുകളിൽ വില വന്നായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പറിച്ചുകൊണ്ട് വന്ന പയർ കഴുകിയിട്ട് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. തോരൻ വെക്കാനല്ല, മെഴുക്കുപുരട്ടി വെക്കാനാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോക്കകത്ത് മാളു ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാളുവിനൊരു ഹായ് കേട്ടോ. ഇപ്പോൾ തമിഴ്നാടാണ് താമസിക്കുന്നത്. നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ ഇവിടെ അടുത്താണ്, കണ്ണവത്താണ് കേട്ടോ. കണ്ണവത്തുള്ളൊരു സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം മാളുവിനൊരു ഹായ് കേട്ടോ. ഇനിയിപ്പം പയറരിയുന്നതിനിടയ്ക്ക് ചോറ് തിളച്ചതിനകത്ത് കുറച്ച് വെള്ളമെല്ലാം ഒഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പണിയുടെ ഇടയിൽ കൂടെയാണ് ആ ഒരു പണിയും ചെയ്യുന്നത് കേട്ടോ. പിന്നെ മോള് വന്നിട്ട് ഉള്ളിയൊക്കെ പൊളിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും പിള്ളേരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കറണ്ട് ബില്ലൊക്കെ എല്ലാവർക്കും വന്ന് കാണുമല്ലോ. അതെങ്ങനെയായിരുന്നു, കൂടുതലായിരുന്നോ കുറവായിരുന്നോ എന്നൊന്ന് പറ്റുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഇത്രയും വർഷത്തിനിടയ്ക്കാണ് ആദ്യമായിട്ടാണ് ഇത്രയും കറണ്ട് ബില്ല് കൂടുതൽ വരുന്നത് കേട്ടോ. നമുക്ക് ഈ പ്രാവശ്യം 1300-ൻ്റെ മുകളിലായിരുന്നു കറണ്ട് ബില്ല്. എല്ലാ പ്രാവശ്യം ഒരു 700-ൻ്റെയൊക്കെ താഴെയാണ് കറണ്ട് ബില്ല് വരവ് കേട്ടോ. പക്ഷേ ഈ ഒരു വർഷം എന്താണെന്നറിയത്തില്ല, ഈ വർഷമല്ല ഈ ഒരു പ്രാവശ്യമാണ് ഇത്രയും കൂടുതൽ വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ പയറരിഞ്ഞ് കഴിഞ്ഞു. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പെല്ലാം അതിലേക്ക് ചേർത്തിട്ട് ഒപ്പമാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്നതെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ചോറും അതിൻ്റെ ഇടയിൽ ഇതാ വാർത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പം സാമ്പാർ കറി വെക്കാനായിട്ട് അടുപ്പിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പ് കത്തിക്കുന്ന വിറകൊന്നും നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതല്ല കേട്ടോ, തോട്ടത്തിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ റബ്ബറിൻ്റെ വിറകൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തോട്ടം മുറിക്കുന്നിടത്തുനിന്നൊക്കെ വിറക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലം കൊണ്ടിരുന്ന് വെച്ചിരുന്ന വിറകായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതുവരെയും തീർന്നിട്ടില്ല. അപ്പോൾ ഈ റബ്ബറിൻ്റെയൊക്കെ വിറകാകുമ്പോൾ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് അത് കുത്തി പൊടിഞ്ഞങ്ങ് പോകും കേട്ടോ, വിറക് പൊടിയായി മാറും. അപ്പോൾ അതുകൊണ്ടാണിത് കത്തിച്ച് തീർക്കുന്നത്. ചേട്ടായിക്ക് ഈ അടുപ്പിൽ കത്തിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ചേട്ടായി ചോദിക്കുമ്പോൾ എന്തിനാ ഇങ്ങനെ മെനക്കെടുന്ന, ഊതി ഊതി കഷ്ടപ്പെടുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. ഗ്യാസ് കത്തിച്ചാൽ പോരെയെന്ന് ചോദിക്കും. ഈ വിറക് ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ കൊല്ലം അടുക്കി വെച്ചത് അതിങ്ങനെ പൊടിഞ്ഞു പോകുന്ന കാണുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് കത്തിച്ച് തീർക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ സാമ്പാറും കൂടെ അടുപ്പ് വെച്ചിട്ട് വന്നിട്ട് ഈ ഒരു കിച്ചൺ അങ്ങ് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കുക്കിങ്ങൊക്കെ തീർന്നല്ലോ, കുക്കിങ് രാവിലെ ഉണ്ടാക്കിയതുള്ളൂ. ഇനിയിപ്പോൾ കറികളെല്ലാം പുറത്ത് തന്നെ വെക്കുന്നത്, തീ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ അടുക്കള അങ്ങ് വൃത്തിയായി. വലിയ വൃത്തികേടൊന്നുമില്ല കേട്ടോ, ഇന്നലെ വൈകിട്ട് ക്ലീൻ ചെയ്തായിരുന്നു. എന്നാലും രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു എണ്ണമെഴുക്കൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി ഇടുകയാണ്.
അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളി മുരിങ്ങക്കായൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇവിടെ മുൻപ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനത് സൂക്ഷിച്ച് വെക്കുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. അന്ന് ഒരുപാട് തക്കാളി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറേ ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രീസറിൽ വെച്ച തക്കാളിയാണ് ഇപ്പോൾ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുരിങ്ങക്കായും ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കത് ഉപയോഗിച്ച് കഴിയുമ്പോൾ കളറോ ടേസ്റ്റോ ഒന്നും മാറില്ല. ഫ്രീസറിൽ ഒരുപാട് നാളിരുന്നോളും കേടാകാതെ കേട്ടോ. പിന്നെ അത് വെന്ത് കഴിയുമ്പം അത് ഉടഞ്ഞു വരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു തൊലി ഒന്നെടുത്ത് മാറ്റിയാൽ മതി. ഇങ്ങനെ കഷ്ണമാക്കി ഇടണമെന്നൊന്നുമില്ല, നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞു കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വാളംപുളി പിഴിഞ്ഞ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് സാമ്പാറിലേക്ക്. പിന്നെ എല്ലാം റെഡിയായിട്ട് ഇനി കടുക് താളിക്കാനായിട്ട് പോവുകയാണ്. സാമ്പാർ ഇന്ന് ഉണ്ടാക്കുന്നത് മുളകും മല്ലിയൊന്നും വറുത്തരച്ചിട്ടല്ല കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു പൊടിയും കൊണ്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഓരോ പ്രാവശ്യം സാമ്പാർ വെക്കുമ്പോൾ ഓരോ മോഡലിലാട്ടോ വെക്കുന്നത്. വറുത്തരച്ച് പിന്നെ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടി, അങ്ങനെ മാറി മാറി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്ന് കടയിൽ നിന്ന് മേടിച്ച പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെതായ ഒരു കളറ് വ്യത്യാസമുണ്ട്. നല്ലൊരു റെഡ് കളറോ അങ്ങനെയൊന്നുമില്ല, ഒരു ഓറഞ്ച് കലർന്ന കളറാണ് കേട്ടോ. അങ്ങനെ സാമ്പാറിനുള്ള കടുക് വറുത്ത് കഴിഞ്ഞു. ഇനിയിപ്പം തോരനല്ല, പയർ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്തത് ആഫ്രിക്കൻ മല്ലിയിലയാണ്, അതിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ഇല അങ്ങ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനിയിപ്പോൾ അതാ പയർ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് പോവുകയാണ്. പയർ മെഴുക്ക് പുരട്ടി വെക്കുന്നതൊക്കെ മുൻപ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. പയറടുപ്പ് വെച്ചതിന് ശേഷം വന്നിട്ട് പാത്രങ്ങൾ കഴുകാനുള്ളതെല്ലാം കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കഴുകുന്ന പാത്രം കഴുകുന്ന ആ ഒരു വെള്ളമൊക്കെ നമ്മൾ മുറ്റത്ത് പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് മുറ്റത്തോട്ടാട്ടോ ഒഴിക്കുന്നത്. അടുക്കളയുടെ മുറ്റത്തോട്ട് ഒന്ന് പരത്തി അങ്ങ് ഒഴിച്ചു വിടും. അപ്പോൾ പൊടി അധികം കാണത്തില്ല, പിന്നെ അടിച്ച് വരാനൊക്കെ ആയിട്ട് സുഖമാണ്. അതുകൊണ്ട് അങ്ങ് മുറ്റത്തോട്ട് ഒഴിച്ച് കളയുന്നുണ്ട്. അല്ലാണ്ട് ചെടികൾക്കോ ഒക്കെ ഒഴിക്കാമെന്ന് തോന്നുന്നു ഈ സോപ്പിൻ്റെ വെള്ളം. കാരണം ഓരോരുത്തർ ഇപ്പോൾ പച്ചക്കറികളൊക്കെ സോപ്പ് വെള്ളത്തിൽ കഴുകിയെടുക്കുന്ന കാണാം. അതുകൊണ്ട് ചെടികൾക്ക് ഒഴിക്കുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എൻ്റെ അഭിപ്രായമാണ്. ഇനിയിപ്പോൾ അതാ മീൻ വറക്കാനായിട്ട് വെക്കുന്നുണ്ട്.
അങ്ങനെ ഇന്നത്തെ കംപ്ലീറ്റ് കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു ചക്ക പഴുത്തതുണ്ടായിരുന്നു കേട്ടോ പ്ലാവേൽ, നല്ല മണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പറിച്ചെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഉണ്ടാകുന്ന ചക്ക കംപ്ലീറ്റ് നമ്മളല്ല കേട്ടോ മുഴുവൻ തിന്ന് തീർക്കുന്നത്. ഓരോരുത്തർക്ക് കൊടുക്കും, വീടിൻ്റെ അടുത്തുള്ളവർക്ക് കൊടുക്കും, പിന്നെ ഓരോരുത്തർ ഇവിടെ വരുമ്പോൾ ചോദിക്കും, അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ ഇതാ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലാണ്. സാമ്പാറും മീൻ വറുത്തത്, പയർ മെഴുക്കുപുരട്ടി, പിന്നെ മാങ്ങാച്ചാറ് കേട്ടോ. പിന്നെ ഇപ്പോൾ എടുത്തേക്കുന്ന വീഡിയോ ഇത് വൈകുന്നേരത്തെയാണ്. വൈകുന്നേരം നമ്മളൊന്ന് പുറത്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. വെറുതെ ഒന്ന് കറങ്ങാനൊക്കെ ആയിട്ട് പോകുന്നതാണ് വീട്ടിലിരുന്നിട്ട്. പിന്നെ വൈകുന്നേരത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവരും ഇതാ ഒരുങ്ങി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് ഞാനാണ് കേട്ടോ ആദ്യം ഒരുങ്ങുന്നത്. ആദ്യ സമയങ്ങളിലൊക്കെ ഞാനായിരുന്നു അവസാനം ഒരുങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ, പിള്ളേരൊക്കെ ചെറുതായിരുന്ന സമയത്ത്. ഇപ്പം ഞാനാണ് കേട്ടോ ആദ്യം ഒരുങ്ങി കഴിയുന്നത്, ബാക്കി എല്ലാവരും അവസാനമാണ് ഒരുങ്ങി വരൽ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് രാജധാനിയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. പേരാവൂരുള്ള കേക്കയുടെ അവിടെയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ പേരാവൂർ ഭാഗത്ത് ഇവിടുത്തെ ഫുഡാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. കേളകം ഭാഗത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്, പേരാവൂർ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി മക്കളും കാട ബിരിയാണി ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ 2 പൊറോട്ടയും ഒരു ബട്ടർ ചിക്കനും ആയിരുന്നു ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം.